നമസ്കാരം, എല്ലാവർക്കും നവകേരള വിഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു പ്രധാന വാർത്ത, നേഴ്സ് തലയിൽ വീണിട്ട് ഡോക്ടർ മരണപ്പെട്ടിരിക്കുന്നു. ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള വാർത്തയല്ല, വളരെ സീരിയസ് ആയ ഒരു വാർത്തയാണ്. നേഴ്സ് തലയിൽ വീണ് ഡോക്ടർ മരണപ്പെട്ടിരിക്കുന്നു. ഡെൽവാലി യൂണിവേഴ്സിറ്റി ആശുപത്രിയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഡോക്ടർ ഇസബൽ മുന്നൂസ് എന്ന ഡോക്ടറാണ് മരണപ്പെട്ടിട്ടുള്ളത്. കൊളംബിയയിലെ കാലി നഗരത്തിൽ പ്രമുഖ ആശുപത്രിയിലാണ് സംഭവം. ആറാം നിലയിൽ നിന്ന് നേഴ്സ് താഴെ സംസാരിച്ചു കൊണ്ടിരുന്ന ഡോക്ടറുടെ തലയിലേക്ക് വീഴുകയായിരുന്നു. കാൽ വഴുതി വീണു എന്നാണ് പ്രാഥമികമായ നിഗമനം. ഇത് സ്ഥിരീകരിച്ചിട്ടില്ല, പ്രാഥമിക നിഗമനം മാത്രമാണ്. ഇതിനകത്ത് വ്യക്തത വരാൻ വേണ്ടിയിട്ടുണ്ട്. നേഴ്സിന് നട്ടലിന് പരിക്കേറ്റിട്ടുണ്ട്. നട്ടലിൻ്റെ പരിക്ക് ഓടൊപ്പം തന്നെ ഗുരുതരമായ വിധത്തിൽ പരിക്കേറ്റു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഏതായാലും ഡോക്ടർ തത്സമയം തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്.